ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയത്തിലെ മൂന്നാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് പഠിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് മൂന്നാം ദശകത്തിലെ ഭക്തി പ്രാർത്ഥനയാണ്. ഭഗവാന്റെ രൂപവർണ്ണനയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്തെഴുതണം, എങ്ങനെ എഴുതണമെന്ന് മനസ്സിലാവാതിരുന്ന ഭട്ടതിരിപ്പാട് വല്ലാത്ത കലശലായ അസുഖം കാരണം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നപ്പോ ആ ക്ഷേത്ര നടയിലേക്ക് എത്തിച്ചേരുവാൻ പോലും സാധിക്കാത്തത്ര ദയനീയമായ അസുഖം ബാധിച്ചിരിക്കുന്ന സമയത്ത് ഭഗവാനെ, എൻ്റെ അസുഖം മാറ്റണമേ, അങ്ങയെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് ആരോഗ്യം നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ദശകത്തിൽ മുഴുവൻ. നമ്മൾ മുന്നേ അത് ചർച്ച ചെയ്തതാണ്. എന്തായാലും ഈ ശ്ലോകത്തിൽ എന്താണ് ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നത് എന്ന് നോക്കാം. ഈ ശ്ലോകത്തിന്റെ വരികളിലൂടെ പോകുമ്പോൾ അർത്ഥം മനസ്സിലാക്കുമ്പോൾ നമുക്കും ചൊല്ലാൻ വേണ്ടി സാധിക്കും. അസുഖങ്ങൾ, മാനസികവുമായിട്ടുള്ളതും ശാരീരികവുമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് ഭഗവാനെ പ്രതിഷ്ഠിക്കേണ്ടത്, അതെങ്ങനെയാണ് നമുക്ക് അസുഖങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നത് എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരികയാണ്. അദ്ദേഹം അദ്ദേഹത്തോട് സംസാരിക്കുന്നത് പോലെ, ഭഗവാനോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് ആചാര്യസ്ഥാനത്ത് നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. നമുക്ക് ആ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം, എന്നിട്ട് അത് പഠിക്കാം.
പ്രഭൂതാധിവ്യാധിപ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസ ചിദ്രൂപമുദിയാത് ഉദഞ്ചദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാപരിഭവാൻ. പ്രഭൂതാധിവ്യാധി പ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസ ചിദ്രൂപം ഉദിയാത് ഉദഞ്ചത് രോമാഞ്ചഃ ഗളിതബഹുഹർഷാശ്രുനിവഹ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവാൻ. നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ ഭഗവത് രൂപത്തെ ആസ്വദിക്കുന്നത്? നമുക്ക് എന്തൊക്കെയാണ് മാറ്റം ഉണ്ടാകുന്നത്? അത് രണ്ടാം അധ്യായത്തില് പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ രൂപം എങ്ങനെയായിരുന്നു? സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലകത് പ്രോദ്ഭാസി ഫാലാന്തരം എന്ന് പറഞ്ഞിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അത് കാണുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഭട്ടതിരിപ്പാട് സൂചിപ്പിച്ചിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം എന്ന് പറഞ്ഞിട്ട് വർണ്ണിച്ചിട്ടുണ്ടല്ലേ. ആ രോമാഞ്ചമുണ്ടാക്കുന്ന ആ മനോഹരമായ രൂപം, മതിം മദയതേ, എൻ്റെ മനസ്സിനെ ആകെ മതിപ്പിച്ച് അങ്ങ് അതിലേക്ക് ലയിപ്പിക്കുന്ന ആ മനോഹരമായ രൂപത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എന്താണ് പറയുന്നത് നോക്കൂ. പ്രഭൂത ആധിവ്യാധി, വല്ലാതെ അധികമായിട്ടുള്ള പ്രഭൂത ആധിവ്യാധി. ആധി എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും ആധി പിടിച്ച പോലെയാണ് നമുക്കൊക്കെ ഇപ്പോൾ അല്ലെ. മനസ്സിൽ ആധി, മനസ്സിനുണ്ടാവുന്ന വിഷമങ്ങളെ അത് ആധി എന്ന് നമ്മൾ വിളിക്കും. വ്യാധി എന്ന് പറയുന്നത് ശരീരത്തിനുണ്ടാവുന്ന അസുഖങ്ങളെ പൊതുവെ നമ്മൾ വിളിക്കും. അങ്ങനെ ആധിയും വ്യാധിയുണ്ട്. ഇപ്പം ഭട്ടതിരിപ്പാടിന് ആധിയുണ്ട്, വ്യാധിയുണ്ട്. വല്ലാത്ത കഷ്ടപ്പാടാണ് ഈ വേദന സഹിക്കുമ്പോൾ. എന്തൊക്കെ ചിന്തിക്കുന്നു, അയ്യോ അസുഖം, നമ്മുടെ ശരീരത്തിനൊരു അസുഖം വരുമ്പോഴേക്കും നമ്മൾ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുക. അങ്ങനെ ആ ആധിവ്യാധികൾ പ്രഭൂതമായിട്ടുള്ള ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു വന്നിരിക്കുന്ന ആധിവ്യാധികളെയൊക്കെ അത് അതുകൊണ്ടും പിന്നെന്താണ്? പ്രസഭചലിതേ, അങ്ങനെയുള്ള ആധിവ്യാധി കൊണ്ട് വല്ലാതെ ഇളകി മറഞ്ഞുകൊണ്ടിരിക്കുന്ന മാമകഹൃതി, എൻ്റെ ആ ഹൃദയത്തില് മനസ്സില്, എൻ്റെ ഹൃദയത്തിലാകെ കൊള്ളക്കാണ്, ആധിയും വ്യാധിയും ഒക്കെ വന്നിട്ട് എൻ്റെ ഹൃദയമാകെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സാകെ ചഞ്ചലമാണ്. അവിടെ എന്താണ് ചെയ്യേണ്ടത്? പരമരസ ചിദ്രൂപം, പരമരസമായിട്ടുള്ള ചിദ്രൂപമായിട്ടുള്ള തുദീയം തദ്രൂപം ഉദിയാത്, അങ്ങയുടെ നിന്തിരുവടിയുടെ തദ്രൂപം ഉദിയാത്, അത് ഉദിക്കണമേ. എങ്ങനെയുള്ളതാണ്? പരമരസമായിട്ടുള്ളതും ചിദ്രൂപമായിട്ടുള്ളതും ഉള്ള തുദീയം അങ്ങയുടെ തദ്രൂപം ഉദിയാത്, ആ രൂപം ഉദിക്കണമേ. എന്നിട്ട് എന്താണ് സംഭവിക്കുക? ഉദഞ്ചദ്രോമാഞ്ച, അങ്ങനെ ആ ഭഗവാന്റെ രൂപം ഹൃദയത്തിൽ ഉദിക്കുന്ന സമയത്ത് ഉദഞ്ചത് രോമാഞ്ചം, ആകെ രോമാഞ്ചം ഉണ്ടാവുന്നു, ശരീരമാകെ കോൾമയറ് കൊള്ളുന്നു. അങ്ങനെയുള്ള ആ രൂപം എൻ്റെ ശരീരത്തിൽ രോമാഞ്ചം ഉണ്ടാവണം. പിന്നെന്താണ്? ഗളിത ബഹുഹർഷാശ്രുനിവഹ, ഭഗവാന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ കണ്ണ് നിറയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടോ? അല്ലേ? അത് മനസ്സിൽ ഭഗവാനങ്ങ് നിറഞ്ഞു കഴിഞ്ഞാലോ, Guruvayoorappan ന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറയും. ഭഗവാന്റെ രൂപം മനസ്സിലങ്ങ് തെളിഞ്ഞു വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരീരം ആകെ രോമാഞ്ചം ഉണ്ടാവും. പിന്നെയോ കണ്ണ് നിറഞ്ഞൊഴുകും. എങ്ങനെയുള്ള ഗളിത ബഹുഹർഷാശ്രുനിവഹ, സങ്കടം കൊണ്ടല്ല, ഹർഷാശ്രുവാണ് ഇങ്ങനെ ഉദ്ഗളിച്ചു കൊണ്ടിരിക്കുന്ന, കണ്ണിൽ നിന്നിങ്ങനെ ധാരധാരയായി വന്നുകൊണ്ടിരിക്കുന്ന ഹർഷാശ്രുനിവഹ, ആ അതിൻ്റെ പ്രവാഹത്തിൽ കണ്ണുനീരിലിങ്ങനെ ഒഴുകുന്ന അങ്ങനെയുള്ള അവസ്ഥ കൊണ്ടും ദുരുപശമ, ശമിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള എന്താണ് പീഡാപരിഭവാൻ, അല്ലെ? നമ്മൾ നമുക്കെന്തെങ്കിലും ദുഃഖം വരുന്ന സമയത്ത്, നമുക്കെന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് എന്തൊരു ബുദ്ധിമുട്ടാണ് ഇതിനെ ഒന്ന് ശമിപ്പിക്കാൻ. മനസ്സിലെ ചിന്തകളിങ്ങനെ വന്ന് കയറി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇത് എങ്ങനെ ശമിപ്പിക്കണം എന്ന് മനസ്സിലാവില്ല. അങ്ങനെയുള്ള ദുരുപശമ പീഡാപരിഭവാൻ, അങ്ങനെ ശമിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ പീഡാപരിഭവങ്ങളെ, ഈ ദുഃഖങ്ങളെയൊക്കെ യഥാവിസ്മര്യാസം, അങ്ങനെയൊക്കെ ഞാൻ മറന്നുപോകണമേ എന്നാണ് പറയുന്നത്. ഭഗവാനെ ശരീരത്തിലാകെ രോമാഞ്ചത്തോടു കൂടിയിട്ടും കണ്ണിൽ നിന്നിങ്ങനെ ധാരധാരയായി വരുന്ന കണ്ണീരോട് കൂടിയിട്ടും ആനന്ദ കണ്ണീരോട് കൂടിയിട്ടും ശമിപ്പിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുള്ള എൻ്റെ ഈ പീഡാനുഭവങ്ങളെ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വേദനകളെ, ആധികളെയും വ്യാധികളെയും ഞാൻ വിസ്മരിക്കത്തക്കവണ്ണം ഈ ആധിവ്യാധികളാൽ ക്ഷോഭിക്കപ്പെട്ടിട്ടുള്ള എൻ്റെ ഹൃദയത്തിലാകെ ഭഗവാനെ അങ്ങയുടെ ചിദ്രൂപം, ആനന്ദദായകരമായിട്ടുള്ള ആ ചിദ്രൂപം വന്ന് നിറയണമേ എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഭഗവാന്റെ രൂപം? സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം. സാന്ദ്രാനന്ദദായകരമായിട്ടുള്ളതാണ് ആ ഭഗവാന്റെ രൂപം. ആ രൂപമാണ് എൻ്റെ മനസ്സിൽ വന്ന് നിറയേണ്ടത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. എന്നിട്ട് എൻ്റെ ആധിവ്യാധികളൊക്കെ വന്ന് ക്ഷോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അന്തഃകരണത്തിൽ, മനസ്സിൽ ആ രൂപം നിറഞ്ഞു നിൽക്കണം. എന്നിട്ട് ശരീരത്തിലാകെ രോമാഞ്ചം വന്ന് കണ്ണുനീരൊക്കെ ഇങ്ങനെ ഒഴുകുന്ന അത്രയും ഭക്തിയിൽ ഞാൻ എൻ്റെ ആ ആ വേദനകളെ മുഴുവൻ മറക്കണം എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ അല്ലേ? വിഷമം വരുന്ന സമയത്ത് ഇതെങ്ങനെ മാറ്റണം എന്ന് ആലോചിക്കുന്ന അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്ത് ചെയ്തു കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ ഭഗവാനെ എന്ന് തോന്നുമ്പോൾ ആ ഭഗവാന്റെ രൂപം ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അറിയാതെ നമ്മുടെ കണ്ണിൽ നിന്നിങ്ങനെ ആനന്ദധാര ഒഴുകും. ആനന്ദധാര ഒഴുകണമെങ്കിൽ ഉള്ളിൽ ആനന്ദം നിറയണം അല്ലേ? ഭഗവാനെ കാണുന്ന സമയത്ത് നമ്മൾ സങ്കടമൊക്കെ പറഞ്ഞിട്ടാണ് കണ്ണിന്ന് വരുന്നതെങ്കിൽ ഉള്ളിലൊരു വല്ലാത്ത സന്തോഷം, എൻ്റെ കൂടെ നിൽക്കാൻ ആരോ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ട്. അതാണ് ആ ആനന്ദധാരയുടെ കാരണം. നമ്മുടെ എല്ലാവർക്കും ശരീരത്തിനും മനസ്സിനും ഒക്കെ വിഷമങ്ങളുണ്ടാവും, ആധിയും വ്യാധിയും ഒക്കെ ഉണ്ടാവാം. പക്ഷേ അതെങ്ങനെയാണ് നമ്മൾ അതിനെ സമീപിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? എല്ലാവർക്കും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ വല്ലാതെ തളർന്നു പോകുന്നു. ചിലരെന്തു ചെയ്യും, അതിനെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നന്നായിട്ട് സംസ്കരിച്ച് വേണ്ട വിധ വിധത്തില് അന്തഃകരണത്തിനുള്ളിൽ പോറലേൽപ്പിക്കാതെ തളർന്നു പോവാതെ അതിൻ്റെ ഒരു ഉപരിതലത്തിൽ തന്നെ അതിനെ മാനേജ് ചെയ്തിട്ട് വിടും. ഭട്ടതിരിപ്പാടിൻ്റെ അവസ്ഥ അതാണ്. ഭട്ടതിരിപ്പാട് എത്രയും സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഭഗവാനെ എൻ്റെ മുന്നിൽ പോയിരുന്നിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു ചങ്കുറപ്പ് അദ്ദേഹത്തിന് ഉണ്ടായില്ലേ? നമ്മളാണെങ്കിൽ ആകെ ഇപ്പം ഒരുപാട് വാക്കുകൾ നമുക്കുണ്ടല്ലോ, ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനിരിക്കും.
ചുറ്റുപാടുള്ള പ്രശ്നങ്ങളെ മുഴുവൻ മാറ്റിയിട്ട് എനിക്ക് ആനന്ദത്തോടു കൂടി ജീവിക്കണമെന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് വലിയൊരു വിഡ്ഢിത്താണ്. നമുക്കൊരിക്കലും ചുറ്റുപാടുകളുടെ പ്രശ്നങ്ങളെ മാറ്റാൻ സാധിക്കില്ല. നമ്മുടെ ശരീരത്തിന് വരുന്ന പ്രശ്നങ്ങൾ പോലും നമുക്ക് ചിലപ്പോൾ മാറ്റാൻ വേണ്ടി സാധിക്കില്ല. നമ്മുടെ മനസ്സിനെ പോലും നമ്മൾ വിചാരിച്ചാൽ വേണ്ട വിധത്തിൽ നിയന്ത്രിക്കാൻ സാധിക്കില്ല. പക്ഷെ എന്താണ് നമ്മളതിന് ചെയ്യേണ്ടത്? നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അതിനെ നന്നായിട്ട് വിശകലനം ചെയ്ത് ഏതാണ് എൻ്റെ ഉള്ളിൽ കോളിളക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിനെ പതുക്കെ മാറ്റാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. അതിനാണ് ഭഗവാന്റെ വിരാട് രൂപം നമ്മൾ സങ്കല്പിക്കേണ്ടത്. ആ രൂപം അങ്ങോട്ട് സങ്കല്പിച്ച് നിറച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പരിഭവങ്ങളും നമ്മുടെ അസുഖങ്ങളും ഒക്കെ വളരെ ചെറുതാണ്. പ്രപഞ്ചമെന്ന് പറയുന്നത് അത്രയും വലുതാണ് അല്ലേ? ഒരുപാട് മൾട്ടിവേഴ്സുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ് എൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഞാൻ എന്തിനു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, എൻ്റെ ശരീരത്തെ മുഴുവൻ തളർന്നു പോകുന്ന അവസ്ഥയിൽ പോലും ആ ചിന്തയുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ആ ചിന്ത എൻ്റെ ഉള്ളിൽ നിറയണമേ, എന്നിട്ട് എന്നിൽ രോമാഞ്ചമുണ്ടാകണമേ, എന്നിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീർ ഒഴുകുന്ന അത്രയും ഭക്തി എന്നിൽ നിറയ്ക്കണമേ, ആ ഭക്തിയിൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അലിഞ്ഞൊഴുകി തീരണമേ എന്നാണ് ഭഗവാനോട് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. നമുക്കും അത് പ്രാർത്ഥിക്കാൻ പഠിക്കണ്ടേ? എല്ലാവരും ആ ശ്ലോകം പഠിച്ചു വെക്കൂ. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമുക്കൊക്കെ ആ ശ്ലോകം ചൊല്ലുന്നത് സഹായകരമായിരിക്കും. അതുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം, എല്ലാവരും അത് ഏറ്റു ചൊല്ലാം. പ്രഭൂതാധിവ്യാധി പ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയാത് ഉദഞ്ചദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാപരിഭവാൻ.
അപ്പോൾ എല്ലാവരും മനസ്സിലുള്ള ശരീരത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നൊന്ന് ശ്രദ്ധിക്കാം. എന്നിട്ട് അതിനെ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക എന്ന് നമ്മളോട് തന്നെ ചോദിക്കാം. ഉറപ്പായിട്ടും ഭഗവാനെ ഉള്ളിൽ നിറച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറുമെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അത് ഭഗവാൻ ഉള്ളിലേക്ക് എടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പ്രശ്നം വരുമ്പം പ്രശ്നത്തിലങ്ങ് മുഴുകിപ്പോവുകയാണ് നമുക്ക് സംഭവിക്കുന്നത്. അതാണ് നമ്മുടെ പ്രശ്നം. ഭട്ടതിരിപ്പാട് ഇവിടെ ചെയ്യുന്നത് എന്താണ്? ആ വല്ലാത്ത തളർന്നിരിക്കുന്ന ഈ അവസ്ഥ എത്ര ക്രിയേറ്റീവായിട്ടാണ്, സർഗാത്മകമായിട്ടാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത് നോക്കൂ. എന്നിട്ടൊരു വലിയ കാവ്യം, ആ ഭാഗവത കഥ മുഴുവൻ അദ്ദേഹം ആ നൂറ് ദശകങ്ങളിലേക്ക് ചുരുക്കി എഴുതുകയാണ്. അത് യഥാർത്ഥത്തിലൊരു ഒരു ഋഷീശ്വരന്റെ ഐശ്വര്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. നമുക്കും ശ്രദ്ധിക്കേണ്ടത് അതാണ്. എങ്ങനെ എങ്ങനെ നമുക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ സർഗാത്മക രൂപത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ അസുഖങ്ങൾ മാറാനും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനും നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ഭഗവാന്റെ കൂട്ടുപിടിക്കണം, അതാണ് ആദ്യം വേണ്ടത്. ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, ഇനി എന്തു വേണം, ഭഗവാൻ എൻ്റെ ഉള്ളിലേക്ക് നിറഞ്ഞു വരണം. ആ നിറഞ്ഞു വരുന്ന അവസ്ഥയിൽ എൻ്റെ ശരീരമാകെ അതിനോട് റെസ്പോണ്ട് ചെയ്യും. അതാണ് ഈ രോമാഞ്ചം ഉണ്ടാവുന്നത് അല്ലേ? നമ്മുടെ ഉള്ളിൽ നമുക്ക് ആനന്ദം നൽകുന്ന എന്തെങ്കിലുമൊക്കെ നിറയുന്ന സമയത്ത് രോമാഞ്ചം ഉണ്ടാവുന്നത് എന്തുകൊണ്ട്? അത്രയും നമ്മളത് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. എന്നിട്ട് ആ കണ്ണിൽ നിന്ന് അങ്ങനെ ധാരയായിട്ട് ആനന്ദ ബാഷ്പം വരണം. വെറുതെ കരഞ്ഞു പിഴിഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല, ആനന്ദം നിറഞ്ഞൊഴുകണം. എന്ത് പ്രശ്നം ഒക്കെ മറക്കണം. ഭഗവാനാണ് ഉള്ളിൽ നിറയെ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതും ഭഗവാനാണ്. പിന്നെ എനിക്കെന്ത് പ്രശ്നമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഭഗവത് സൗന്ദര്യത്തിൽ ആ രൂപത്തിൽ നിറഞ്ഞു നിന്ന് കണ്ണിൽ നിന്ന് ധാരധാരയായി ഒഴുകുന്ന ആനന്ദ ബാഷ്പത്തിൽ എല്ലാ പ്രശ്നങ്ങളും ഒഴുകിപ്പോകണം. അതിനെല്ലാവരെയും ഈ ശ്ലോകം സഹായിക്കട്ടെ. ഭട്ടതിരിപ്പാട് പറഞ്ഞു തന്നിരിക്കുന്ന ഈ സൂത്രം നമുക്ക് ഒന്ന് ഉപയോഗിക്കാം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും താഴെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ സംശയങ്ങളൊക്കെ എഴുതാം. പറ്റുന്നതിനൊക്കെ ഞാൻ മറുപടി നൽകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. സമയത്തിൻ്റെ കുറവുകളുണ്ട്, എന്നാലും നമുക്കത് ശ്രമിച്ചുകൊണ്ട് ചർച്ച പോലെ അത് കൊണ്ടുപോകണമെന്നൊരാഗ്രഹമുണ്ട്. എന്തായാലും എല്ലാവർക്കും ഭഗവാന്റെ രൂപം മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പറയുന്നു. നന്ദി.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.